നടപടി വേണമെന്നൊരു വിഭാഗം പറയുന്നുണ്ട്.
അങ്ങനെ സമസ്തക്കകത്ത് അങ്ങനത്തെ ഒന്നുമില്ല. സമസ്തക്കകത്ത് അങ്ങനെ പറഞ്ഞ samastha നേതൃത്വമുള്ള തീരുമാനം എടുക്കേണ്ടത്. അത് തീരുമാനം എടുത്ത് കഴിഞ്ഞിരിക്കണമല്ലോ. പിന്നെന്തിനാ ഒരു സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം പറയുമ്പോഴല്ലേ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെടുന്നതായിരിക്കല്ലോ.
ആ നടപടി മതിയാകും എന്നതാണ് അല്ലേ?
ആ മതിയോ? ആ
അതീ സ്വാഭാവികമായി രാഷ്ട്രീയമായി കൂടി അതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് പൊതുമണ്ഡലത്തിൽ.
രാഷ്ട്രീയം ഞങ്ങൾ നോക്കണില്ല. രാഷ്ട്രീയം ഞങ്ങളോട് ആ മുഖപരമായിട്ട് പ്രസംഗിച്ചല്ലോ, ഞങ്ങൾ അജണ്ട രാഷ്ട്രീയമല്ല എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വളരെയധികം സൗമ്യതയിലും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്താവുന്നത് സമീപിച്ചുകൊണ്ടിരിക്കുന്നതും samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയവും അങ്ങനെ. ആ
ഈ ആദ്യത്തെ
ഈ ഉമർ ഫൈസി മുക്കം ഇത്തരം
ഇനി ഉമർ ഫൈസി അത് പറഞ്ഞ മറുപടി പറഞ്ഞല്ലോ.
അല്ല, ഇത് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുക? അതിപ്പോ
അത് ഞങ്ങൾ നോക്കിക്കൊണ്ട്, അത് നിങ്ങൾ ബേജാറാവണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങളെ പണിയാണ്. നിങ്ങൾ നിങ്ങളെ ചോദ്യം ചോദിച്ചതിന് മറുപടിയും പറഞ്ഞു.
ഈ ആദ്യത്തെ 2 ദിവസത്തെ സമ്മേളനത്തിലെ ഇപ്പോൾ ഇതിൽ കാണുന്ന 10,000 പേര് ഒരു ദിവസം ഒരു സെഷൻ
എങ്ങനെ? ആ ആ
4, 5 തീയതികളിലെ ഒരു ദിവസം ഒരു സെഷനിൽ 10,000 പേര് പങ്കെടുക്കുന്ന കാണുന്നു.
ആ 10,000 പേരെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടാണ്. പിന്നെ അതിൻ്റെ അപ്പുറവും ആളുകളുണ്ടാവാം.
അത് ഈ ക്യാമ്പ് സൈറ്റ് തന്നെയാണ്.
ആ അതന്നെ.
അതിൽ 4-ാം തീയതി 10,000 നമ്മുടെ പ്രബോധകർ പ്രത്യേകമായിട്ട് ക്യാമ്പ്
ആ അവിടെ ഒരു ക്യാമ്പാണ്. അതിൽ അന്നും പഴയ ആളുകളും പങ്കെടുക്കുമല്ലോ. അത് നമ്മൾ
33,000 ആൾ നമ്മുടെ ക്യാമ്പിലുണ്ടാവും.
അത് 6, 7, 8
6, 7.
അത് 6, 7 4 5-ന് ഈ 10,000 എന്നുള്ളതും 33 എന്നുള്ളതൊക്കെ നമ്മൾ ഔദ്യോഗിക കണക്കാണ്.
4, 5-ന് ഇങ്ങനെ സെഷൻസ് മാത്രം. ഓക്കെ.
പക്ഷേ അണികൾ ചിലപ്പോൾ ഈ 10-ന് ഈ നിങ്ങൾ പറഞ്ഞ 4ഉം 5-ന് തന്നെ ആളുകൾ അധികം ഉണ്ടാവും.
ഈ വരുന്ന ആളുകൾക്ക് ഈ ക്യാമ്പസിൽ താമസിച്ചുകൊണ്ടുള്ള
അത് അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ വന്നാൽ പിന്നെ ചെയ്യാൻ നിർബന്ധമല്ലേ?
ഉസ്താദെ, അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ഈ കാന്തപുരം ഉസ്താദിന്റെ യാത്രയിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും ഉമർ ഫൈസി മുക്കത്തിന്?
അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അത് മുസ്ലിം ലീഗുകാരോട് ചോദിക്കുക.
അല്ല, ഇതൊക്കെയാണോ ഉമർ ഫൈസി മുക്കത്തിനൊക്കെ ഈ പ്രകോപിതനാവാനുള്ള കാരണം?
അതിനിപ്പം എന്ത് പ്രകോപിതനായി അതിന്?
പൈതൃക സംരക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഏത് ഞങ്ങളോ? നമ്മളിപ്പോൾ ഈ പൈതൃക സംരക്ഷണം samastha പറയുന്നില്ലല്ലോ. സമസ്തക്കൊരു പൈതൃകമുണ്ട്, അത് സംരക്ഷിക്കണം. ഇസ്ലാമിൻ്റെ പൈതൃകമാണ്, അത് സംരക്ഷിച്ചു കൊണ്ടുപോകണം.
ഈ പൈതൃകം മാത്രം പോരാന്നാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. അപ്പൊ അതിൽ ഗൗരവമില്ല ആ പ്രസ്താവനയിൽ.
അതിനൊരു പൈതൃകം സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ?
തങ്ങൾ കുടുംബത്തിലെ ആ പൈതൃകം മാത്രം കൊണ്ട് ഈ കാലത്തുള്ളവരെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് പറഞ്ഞത്.
അതൊന്നും അയാൾ പറഞ്ഞിട്ടില്ല.
അപ്പോ
അയാൾ പറഞ്ഞ അയാളെ പ്രസംഗം ശരിക്കും കേൾക്കുക, എന്നിട്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞതിന് മറുപടി പറഞ്ഞു. അയാൾ പറഞ്ഞതിന് ഞങ്ങൾ താല്പര്യം ചെയ്തു. അവിടെ അവസാനം
ഈ സുന്നികളുടെ ഐക്യം കാലഘട്ടത്തിലൊരു
ആ
ആയിട്ട് ഉയർന്നിട്ടുണ്ട്.
ആ,
അത് കാണുന്നുണ്ടോ അങ്ങനെ?
അത് ഞങ്ങൾ കാണുമല്ലോ. ഐക്യം ആവശ്യം തന്നെയാണെന്ന് പറഞ്ഞ പലരും. എല്ലാ സുന്നികളും ഐക്യപ്പെടണം. ഐക്യത്തിന് ഇവിടെ ആരെങ്കിലും എതിരുണ്ടോ? ഒരിക്കലുമില്ല.
അല്ല, അതിനുള്ള പരിശ്രമം നടക്കുന്നുണ്ടോ?
പരിശ്രമം നടക്കുന്നുണ്ടോ എന്ന് വെച്ചപ്പോൾ നടക്കണില്ല, നടന്നിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ.
അല്ല, നിങ്ങളൊക്കെ തന്നെയല്ലേ ഇതിന്റെ മുൻകൈ എടുക്കേണ്ടത്.
അല്ല, ഞങ്ങളല്ല മുന്നെടുക്കേണ്ടത്. ഞങ്ങൾ ഐക്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ല പറ്റും. നമ്മൾ അവരൊക്കെ ഐക്യത്തിൽ അവരും ആഹ്വാനം ചെയ്യണം, ഞങ്ങളും ആഹ്വാനം ചെയ്യണം.
പഠന അധ്യായം എന്നാണ് പറഞ്ഞത് കാസർഗോഡ് നിന്ന് പത്രസമ്മേളനത്തിൽ AP Balakrishnan master.
ആര് അവരങ്ങനെ പറഞ്ഞോ? ആ, എന്നാ പിന്നെന്താ, ഞങ്ങൾ അറബി കിടന്നോട്ടെ, എന്നാ പിന്നെ തോക്കണ്ട.
ഉസ്താദ്, കഴിഞ്ഞ ദിവസേ ജമാഅത്ത് ഇസ്ലാമിയുടെ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒരു പ്രസ്താവന ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അതായത് ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരൊക്കെ ഇസ്ലാം റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ കഴിയില്ല എന്നതാണ് പറഞ്ഞത്. അതായത് ഈ മതരാഷ്ട്രവാദം ആണല്ലോ ഇസ്ലാം റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അതിനോട് എങ്ങനെയാണ് samastha പ്രതികരിക്കുന്നത്?
ഞാനിപ്പോൾ പ്രസംഗത്തിൽ നിങ്ങളുടെ ആദ്യം മുഖം സമസ്തക്ക് ഇതില്ല, ഇസ്ലാമിക രാഷ്ട്രവാദമില്ല.
അത്തരം പ്രസ്താവനകൾ നടത്തുന്നവര്
അല്ല, അത് അവരോട് ചോദിക്കണം. അങ്ങനെ നിങ്ങൾ അങ്ങനെ പ്രസ്താവന ചെയ്ത് എന്താ അതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടെന്താ പറ്റിയത്?
അല്ല, അവരെ
അല്ല.
അങ്ങനെയുള്ള ആളുകളെ samastha തള്ളിപ്പറയുന്നുണ്ടോ അതോ?
ഞങ്ങളെപ്പോഴും തള്ളി പറയുന്നുണ്ടോ എന്നുള്ളതല്ല, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നയം അതല്ല.
ഇതിനിപ്പോൾ ഈ ക്യാമ്പ് ഈ 33,313 ആൾക്കാർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇതിനൊരു ഗിന്നസ് റെക്കോർഡിലേക്ക് പോകുന്നുണ്ട്.
അത് നല്ലതാണ് അങ്ങനെ ഉണ്ടെങ്കിൽ.
അല്ല, അപ്പം ഈ സ്വാഭാവികമായിട്ടും ഈ ക്യാമ്പ് ഈ 3 ദിവസം അവർ ഇവിടെ വന്ന് ഡെലിഗേഷൻ രജിസ്ട്രേഷൻ നടത്തി അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരുപാട് നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് പരിശീലനങ്ങൾ വേണ്ടി വരും.
ആ.
അത്തരത്തിൽ പിന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഓരോ മഹലിൽ നിന്നും 10ഓ 15ഓ പേരാണ് ഇവിടെ എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം പരിശീലനങ്ങൾ അങ്ങനെ നൽകി വരുന്നുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് പ്രത്യേകമാണ് കോച്ചിങ്, അവർക്ക് പ്രത്യേക നിർദ്ദേശമൊക്കെ നൽകി. ഇപ്പോൾ കുറേ സ്ഥലത്ത് വെച്ചുകൊണ്ട് ക്യാമ്പ്, പ്രീ ക്യാമ്പുകൾ നടത്തി ഞങ്ങൾ.
Free camp. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്?
അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിനിപ്പോൾ ഈ പിന്നെ സ്വാഭാവികമായിട്ടും ക്ലാസ്സുകളുണ്ടാകും, സെഷൻസുകൾ അതിൽ പിന്നെ ആരൊക്കെയാണ് ആ സെഷൻസിൽ പങ്കെടുക്കുക എന്നുള്ളത്?
ആ, ഉണ്ടാവും ഉണ്ടാവും. അത് ഓരോ അത് അത് നമ്മളതിൽ എഴുതിയില്ല. ഓരോ ക്ലാസ്സിലും അർഹതരാകുന്ന ആളുകളെ കൊണ്ട് നമ്മൾ ക്ലാസ് എടുപ്പിക്കും. അവരെ ക്ലാസ് അവർ ചെയ്യുന്ന മാറ്ററുകൾ നമ്മൾ അവരോട് ആദ്യം വാങ്ങും, നമ്മളത് പരിശോധിക്കും, അങ്ങനെയൊക്കെയാണ്.
പിന്നെ.
സ്ത്രീകൾക്ക്.